ഇപ്പൊ ഇവർക്ക് ഇന്ന ഭക്ഷണം എന്നല്ല, എന്ത് ഭക്ഷണം കൊടുത്താലും ഇവർ കഴിക്കും. ഇപ്പൊ വൈകുന്നേരത്തെ നമ്മൾ കൊടുക്കണ തീറ്റയുടെ ഒരു ഭാഗമാണ് ഇപ്പൊ കേട്ടോ. ഇത് മാത്രം
അല്ലെങ്കിൽ പപ്പളങ്ങാന്നും പറയും. ആ,
പപ്പളങ്ങ, ആ വേറെ
ഇതല്ലേ വാഴപ്പൂവില്ലേ, എന്തെങ്കിലും വെറുതെ ഇങ്ങനെ ഇട്ടപ്പോഴേ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങാം.
വാഴപ്പൂവ്, ആ കൂട് വെറുതെ ഇട്ടപ്പോ അങ്ങനെ ഉണ്ടായതാണല്ലേ. അപ്പോ ഏകദേശം പത്തിരുന്നൂറെണ്ണത്തിനുള്ള തീറ്റ ഉണ്ടോ ഇത്ര ഉള്ളത്. എത്ര ഏകദേശം നന്നായിട്ട് തന്നെ വളരും വേണം. ഏഹ് അപ്പൊ ഇത് മൂന്ന് മാസം പ്രായമായ ഓരോ കോഴികളാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ കേട്ടോ. എങ്ങനെ?
ആടിന്റെ മൂത്രത്തും പാത്തി വെച്ചിരുന്നു.
ആ
അതിപ്പോൾ തൽക്കാലം അഴിച്ചെടുത്തിട്ട് ഇപ്പോൾ ഇവർക്ക് ഇത് വെച്ച് കൊടുത്താണ് ഞാൻ.
ഇതാ നമ്മളെ അടുത്തുള്ള വലിയൊരു ഫാമില് വന്നിക്കാണ്. വലിയ ഫാം എന്ന് പറഞ്ഞാൽ ഈ ഫാം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആട് ഫാമായിരുന്നു. മാറി നിൽക്കേണ്ടൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ നമ്മളെന്തായാലും അതൊന്ന് നിർത്തേണ്ടി വന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു അഞ്ച് അഞ്ച് ഏക്കറയിൽ നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ തന്നെ പുല്ലും അതേപോലെ തന്നെ വിട്ടാക്കാനുള്ള സ്ഥലങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. കൂട്ടിൽ പത്തഞ്ഞൂറ് ആടുകളെ വളർത്താൻ പറ്റിയ ആടുകളും ഇവിടെ പത്ത് പത്ത് മുന്നൂറിലേക്കോ പത്ത് മുന്നൂറോളം ആടുകളൊക്കെ വളർത്തിയിരുന്ന ആൾക്കാരാണ്. ഇപ്പൊ ഇതിന്റെ ഇടയിലിപ്പോ കൂടൊക്കെ ഹൈടെക് കൂടുകളാട്ടോ, സെറ്റ് പരിപാടിയാണ്. പിന്നെ നമുക്ക് ഇവർക്കൊന്ന് നാട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു കുറച്ച്. അപ്പൊ അത് കാരണത്താലെ ഓലത് നിർത്തി വെച്ചിക്കാണ്. ഞാനിപ്പോ ഞങ്ങളിതൊക്കെ കുറച്ച് കോഴിനെ വളർത്താണ്. അപ്പൊ അത് എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അതിന് കൊടുക്കാൻ തീറ്റയും കാര്യങ്ങളാണ്. പിന്നെ അതിൽ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് എന്താ വേണ്ടിച്ചാൽ അതുപോലെ ചെയ്യുകയും ചെയ്യാം. എന്തായാലും നമുക്ക് കാണാം എന്താണെന്നുള്ളത്.
ഇത് വാഴപ്പിണ്ടി.
ഇതാ ഇതൊക്കെ ഇവര് തീറ്റ കൊടുക്കണതാണ്. നമ്മള് വെറും കോഴിത്തീറ്റ മാത്രമല്ല കൊടുക്കുന്നത്. ഇത് എല്ലാവർക്കും എണ്ണിപ്പിണ്ടി, വാഴപ്പിണ്ടി, ഏഹ് ഉണ്ണിത്തണ്ട് എന്നൊക്കെ പറയില്ലേ, ആ സംവിധാനമാണ്. ഇതാ നമ്മളിത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇവരൊക്കെ ഇതിന്റെ ആൾക്കാരാണ്. അതല്ലേ ഇത്തി ഇക്കൊക്കെയാണ് ഇത് സജീവമായിട്ട് എല്ലാ പരിപാടിയും ചെയ്യണം കേട്ടോ. ഏതായാലും നമുക്ക് കൂടുതൽ കയറി നോക്കാം. ഇപ്പൊ ഇവർക്ക് ഇന്ന ഭക്ഷണം എന്നല്ല, എന്ത് ഭക്ഷണം കൊടുത്താലും ഇവർ കഴിക്കും. ഇപ്പൊ വൈകുന്നേരത്തെ നമ്മൾ കൊടുക്കണ തീറ്റയുടെ ഒരു ഭാഗമാണ് ഇപ്പൊ കേട്ടോ. ഇത് മാത്രമല്ല കൊടുക്കണത്, ഇത് ഉണ്ണിപ്പിണ്ടിയാണ് ഇവരല്ലേ നന്നായിട്ട് തന്നെ കഴിക്കണത്. ഏഹ് ഇവിടെ മാത്രമല്ല കോഴികളോടെ കുറെ ഉണ്ട് കേട്ടോ. ഒരുപാട് കോഴികളുണ്ട്. ഒക്കെ നമ്മളെ ഗ്രാമശ്രീ ഗ്രാമപ്രിയ എന്ന് പറഞ്ഞില്ലേ, ആദ്യത്തെ പൂവനും പെടകളുണ്ട്. അപ്പൊ ഇതിൽ കൂടുതലും പൂവനാണ് ഇപ്പൊ നമുക്ക് നിലവിലുള്ളത്. ഏഹ് അപ്പോൾ ഇത് നമ്മൾ വിൽപ്പനക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ആവശ്യക്കാർക്ക് നമുക്കിത് കൊടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഈ ചെയ്യുന്നത്. ഇനി ഇവർക്ക് ഇവർ മാത്രം മുരിങ്ങ കൊടുക്കുമ്പോൾ നമ്മളുണ്ടോ, മുരിങ്ങ രാവിലെ കൊടുത്തതിൻ്റെ മുരിങ്ങയുടെ തീറ്റ രണ്ട് നേരമാണ് ഇവർ തീറ്റ കൊടുക്കണത്. കണ്ടോ, മുരിങ്ങയുടെ തീറ്റ മുരിങ്ങ ഏകദേശം തീർന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇതൊക്കെ ഇവർ തിന്നിട്ട് അതിൻ്റെ ബാക്കിയുള്ളതാണ് കേട്ടോ. ഇവരൊക്കെ ഇത് കൊത്തി തരണം. ഇല ഐറ്റംസുകളാണ് ഇവർ കൂടുതലായിട്ടും കൊടുക്കുന്നത്. പോലെ വാഴൻ്റെ ഇല, നമ്മളെ പോലെ തന്നെ ചിലവ് ചുരുക്കിയിട്ട് അരി, ഗോതമ്പ്, അതേപോലെ തേങ്ങാ പിണ്ണാക്ക്, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ് ഇപ്പോൾ ഇവർ കൊടുക്കണത്. ഇവരൊക്കെ ഉണ്ടല്ലോ ഇതിൽ തീറ്റകൾ കൊടുക്കണത്. ഏഹ് ഇവരൊക്കെ രണ്ടു നേരം തീറ്റ, ഇവരൊക്കെ നമ്മളെ അയൽവാസികളാണ്. ഇവരൊക്കെ സപ്പോർട്ട് നല്ല ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതിൽ പണിയെടുക്കാനും ഇതിനൊക്കെ ഇവരെ പിന്നാലെ കൂടുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു ആടിൻ്റെ കൂടായിരുന്നു, അഞ്ഞൂറോളം ആടുകളെ വളർത്താൻ പറ്റിയുള്ള ഒരു കൂടാണ്. അതിലാണ് ഇപ്പോൾ നമ്മൾ ആ ആടൊന്ന് നിർത്തിയപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഇപ്പോൾ കോഴികളെ ഇതിൽ വെട്ടിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് മാസം പ്രായമുള്ള ഓരോ സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല ഏകദേശം ഇവർക്ക് എത്ര വലിപ്പമുണ്ട്, തീറ്റ എന്താ കൊടുക്കുന്നുണ്ട്, തീറ്റ വലിപ്പമല്ലേ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് വിൽപ്പനക്കുള്ളതാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെച്ചെങ്കിൽ പറഞ്ഞോളി, എത്ര വേണമെങ്കിലും ഇത് തരുന്നതാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഇവരെ നമ്പർ അതിൽ കൊടുക്കും. അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് അവർ പറഞ്ഞു തരും. നമ്മളെ അയൽവക്കത്തുള്ളതാണ്. നമ്മൾ ഏകദേശം വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് ഉള്ള സംഗതിയാണ്. ഇത് ആടിനാന്ന് കരുതണ്ടല്ലേ, ആടുകൾക്കല്ല. ഇത് നമ്മൾ നമ്മളെ ഫാമിലുള്ള കോഴികൾക്ക് ഒരു നേരത്തെ തീറ്റ കൊടുക്കാൻ വേണ്ടിയുള്ള സെറ്റാണ് ഇത്.
ഇരുന്നൂറ് കോഴി.
തേങ്ങാ പിണ്ണാക്ക്, അതാണ് ഈ സാധനം. അതൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ടാണ്, കുറച്ച് നേരത്തെ ഇട്ടേക്കലാണ്. ഇന്നിപ്പോൾ ഞങ്ങളെ സമയമൊക്കെ വൈകിക്കാണ്. നമ്മൾ തേങ്ങാ പിണ്ണാക്കാണ് ഇതാ ഈ സാധനം കൊട്ടണത്. ഇത് ഗോതമ്പാണ്.
ഗോതമ്പ് ഗോതമ്പ്
ഗോതമ്പ് നമ്മളെ നാട്ടിൽ എല്ലാവരുടെ നാട്ടിലും ഗോതമ്പ് തന്നെ ഇതിന് പറയാം. പിന്നെ അതൊക്കെ ചേർക്കണ കുറച്ച് മരുന്നാണിത്. ഇതിലെന്തൊക്കെയാക്കുക
ഇതിൽ
ഉറക്കെ പറഞ്ഞോളി.
എന്താണ് കറുവത്തിങ്ങ, പപ്പായ പപ്പായ അല്ലെങ്കിൽ പപ്പളങ്ങ എന്നും പറയും.
കറുവത്തങ്ങ എന്ന് പറയും, പപ്പായ,
ആ പിന്നെന്തായിരുന്നു ഇതിലുള്ളത്?
പപ്പളങ്ങ, ആ വേറെ
ഇതല്ലേ വാഴപ്പൂവില്ലേ, വാഴ കൂമ്പ് കൂമ്പ്
വാഴപ്പൂവ്, ആ അത് വാഴയുടെ കൂമ്പ്, അതായത് നമ്മളവിടെ പിന്നെന്താ
എന്തേന്ന് പറയാ, മാണി മാണി വാഴ.
വാഴമാണി, വാഴമാണി, അതൊക്കെ നല്ല ഐറ്റം സാധനം. ഈ പപ്പായ കൊടുക്കുക എന്ന് പറഞ്ഞാലേ വിര വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തടവാട്ടോ ഈ പപ്പായ. അതെല്ലാവർക്കും അറിയില്ലെങ്കിൽ ഒന്ന് ഓർത്ത് വെക്കുക. വിര വന്നാലാണ് ഐറ്റമൊക്കെ നമ്മൾ വിരക്കുള്ള മരുന്ന് കൊടുക്കേണ്ട ആവശ്യകത ഉള്ളൂ. വിര വരുന്നതിന് മുന്നേ തട
പിന്നെ പഴത്തിൻ്റെ തോല് ഇതൊക്കെ അരിഞ്ഞുണ്ടായില്ല, അതൊക്കെ മിക്സിയിലടിച്ചതാണ്.
പഴത്തിൻ്റെ തോലില്ലേ, ആ ഇതൊക്കെ മിക്സിയിൽ അടിച്ചിട്ടാണ് ഒരു നേരം ഇവർക്ക് ഇത് രണ്ട് നേരം ഇങ്ങനെ കൊടുക്കണ്ടോ? അതൊരു നേരോ?
ഇല്ല, ഒറ്റ നേരം, ഒരു നേരം ഇത് കൊടുക്കും, ഒരു നേരം പിണ്ണാക്കും ഗോതമ്പ് മാത്രം
ഒറ്റ നേരം ഇങ്ങനെ കൊടു ഒരു നേരം പിണ്ണാക്കും ഗോതമ്പ് മാത്രം, ഒരു നേരം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പാടെ കൂട്ടി ഇതാക്കും.
ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കും.
പിന്നെ നമ്മളെ അയലകളും ഇതൊക്കെ അവിടെ തന്നെ
അതൊക്കെ അവിടെ കെട്ടി തൂക്കി കൊടുക്കും.
അവർ തിന്നോളൂ അത് വൈകുന്നേരം.
അവർ കഴിച്ചോളൂ അല്ലേ? ഏഹ് നിങ്ങളിപ്പോൾ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര കഴിക്കണോ?
ഇത് മൂന്ന് മാസമായിട്ടുള്ളൂ.
ഇത് മൂന്ന് മൂന്ന് മാസമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പോയി വന്നതിന് ശേഷമുള്ള പരിപാടിയാണ് തുടങ്ങാൻ അല്ലേ?
ആ, അതിന് ശേഷം എന്തെങ്കിലും വെറുതെ ഇങ്ങനെ ഇട്ടപ്പോഴേ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങാം.
ആ കൂട് വെറുതെ ഇട്ടപ്പോൾ അങ്ങനെ ഉണ്ടായതാണല്ലേ? ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. ഒരു നേരെ ഇപ്പോൾ ഏകദേശം പത്തിരുന്നൂറെണ്ണത്തിനുള്ള തീറ്റ ഉണ്ടോ ഇത്ര ഉള്ളത്? എത്ര ഏകദേശം എത്ര കിലോത്തോളം ഉണ്ടാക്കും?
ഒരു രണ്ട് കിലോ ഗോതമ്പ്, രണ്ട് കിലോ പിണ്ണാക്ക്, പിന്നെ എല്ലാം കൂടി ഒക്കെ കൂടി ഒരു മൂന്ന് കിലോ പപ്പായ, ഉണ്ണിപ്പിണ്ടി.
രണ്ട് കിലോ ഗോതമ്പ്, രണ്ട് കിലോ പുണ്ണാക്ക് എല്ലാം പാടുണ്ടാവും. ആ പപ്പായ അങ്ങനെയൊക്കെ പാടെ എന്നുണ്ട്. ഇപ്പം എന്തായാലും ഇത്രയും സ്ഥലത്താണ് ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ ഇവരെ വിടാൻ പറ്റില്ല. വിടാത്ത കാരണത്താൽ നായ്ക്കൾ അതിലെ പോക്കാൻ, അതുപോലെയുള്ള കീരി അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടുന്ന് കുടിക്കുന്നത് കാരണത്താലാണ് ഇവർ വിടാത്തത്. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഇത് ഈ ഒരു സ്ഥലത്ത് വിട്ട് നോക്കലാന്ന് നമുക്കും ഇത് കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും നമ്മൾ എങ്ങനെയുള്ള പരിപാടികളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ഒരു ഭാഗത്ത് ഇട്ടിട്ടുണ്ട്, ഈ ഒരു ഭാഗത്തും കുറച്ച് കോഴികൾ ഇട്ടിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഇതിൻ്റെ മേലെ നമ്മൾ നമുക്ക് കൂട് കണ്ട ആ ആടുകളെ നിർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂടുകളാണ്.
താഴത്ത് വേസ്റ്റ് കോഴി.
ഏഹ് ഈ കൂട് ഇനി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആർക്കെങ്കിലും ഇത് ആവശ്യം വാടകയ്ക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും ചെയ്യണം കേട്ടോ, ഇവർക്ക് എത്താത്തതിൻ്റെ പേരിലാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് വേസ്റ്റ് ഇതൊക്കെ ചാടുമ്പോൾ ഇതിൽ വരുമ്പോൾ നമ്മൾ ഈ കൂട്ടിലുള്ള കോഴികൾ ഇവിടെ തുറന്നു വിടും. അപ്പോൾ അവർ പുറത്തുനിന്ന് നമ്മൾക്ക് ഒന്നും വേസ്റ്റാകാത്ത തരത്തിൽ ഇതൊന്ന് ഒഴിവാക്കിയെടുക്കാനും വേണ്ടിയിട്ടാണ്. അവർ കൊത്തി തിന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കിട്ടുമല്ലോ. പിന്നെ വേസ്റ്റ് നിന്നാണ് കഴിക്കണത്, എന്നാലും അസുഖങ്ങളൊന്നുമില്ല അവരെ പുറത്തിടാ. ഇത് അവരെന്തായാലും വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെന്തായാലും ഇതൊക്കെ വിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതെ, ഇതിനൊക്കെ വല കെട്ടിയാണ്. ഈ കമ്പി വേലി കെട്ടിക്കണ എന്തിനാ വെച്ചാൽ നമ്മൾ ആട് വളർത്തുമ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടുന്ന് ആടുകളെ നമ്മൾ ഇതേപോലെ പുറത്തേക്ക് വിട്ടായിരുന്നു. അപ്പോൾ അവർ നാല് പുറം മേഞ്ഞ് നടക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഇതുപോലെ നാല് പുറം നമ്മൾ കമ്പി വേലി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തും കമ്പി വേലിയായി കെട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ നിങ്ങളുടെ കയറാനുള്ള സംവിധാനങ്ങളും നമ്മളെ കൂട് നിൽക്കണ്ടോ സെറ്റ് പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കേട് കാരണത്താൽ അവർക്ക് എത്താതെയായി, അത് കാരണത്താൽ ഇത് ചെയ്തത്. അപ്പം എന്തായാലും ഇപ്പോൾ ഈ കോഴികളൊക്കെ അവർ എന്തായാലും പുറത്ത് വിട്ടിക്കണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ചോട്ടിക്ക് പോകാനാണ്. നമ്മളിവിടെ മേലെ തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ ആ തീറ്റ ഇവിടെ താഴത്തേക്ക് ചാടുമ്പോഴാണ് ഇവരിത് ഇങ്ങോട്ട് ഓടി വരിക കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യണം കേട്ടോ. അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് തീരുമാനമാക്കി തരും കേട്ടോ. ഇവിടെ എല്ലാത്തിനും ഇട്ട് കൊടുത്തേക്കാണ്. അവര് രണ്ട് നേരം തീറ്റ കൊടുക്കണോണ്ടേ തീറ്റ ചെലവും നോക്കണ്ട. നമ്മള് ഓരോ പരിപാടികളിലെ പൈസ നമ്മളെ കയ്യിൽ ഇറക്കിയിട്ട് ആ പൈസ മൊത്തം നമ്മളൊരു പരിപാടിക്ക് ചെലവാക്കുക എന്നുള്ളതല്ല, നമുക്കൊരു ലാഭം കിട്ടുമ്പോൾ ലാഭം അല്ലെങ്കിലും നമുക്ക് ലാഭം കിട്ടണം എന്നുള്ളത് തന്നെയാണ്. ലാഭം വേണം, അതേപോലെ അവര് നന്നായിട്ട് തന്നെ വളരും വേണം. ഏഹ് അപ്പൊ ഇത് മൂന്ന് മാസം പ്രായമായ ഓരോ കോഴികളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. മൂന്ന് മാസം പ്രായമായതാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. ഇനി ഇന്നത്തെ തീറ്റ കൊണ്ട് ഞാൻ വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കണ്ടോ ഇവിടുന്ന് ഈ തല വരണ്ട് വെച്ചോട് ഇങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുകയാണ് ഇവർ ചെയ്യണത്. കേട്ടോ.
നമ്മൾ പഴയ ഇത് അഴിച്ചെടുത്താണ്.
ആ ഇത് നമ്മളെ
ആടിന്റെ മൂത്രത്തിനുള്ള ആടിന്റെ മൂത്രത്തിന് പാത്തി വെച്ചിരുന്നു.
എങ്ങനെ ആ
അതിപ്പോൾ തൽക്കാലം അഴിച്ചെടുത്തിട്ട് ഇപ്പോൾ ഇവർക്ക് ഇത് വെച്ച് കൊടുത്താണ്. ഞാൻ ആട് തുടങ്ങുകയാണെങ്കിൽ അത് അങ്ങോട്ട് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റും.
ആ ഫിറ്റ് ചെയ്യാൻ പറ്റും. ആ അത് നമ്മൾ ആ ഈ കൂടെ ഉണ്ടല്ലേ, ഇത് നമ്മൾ ആടിന്റെ കൂടാണ്. ആടിനൊക്കെ ഐറ്റം എന്താ വെച്ചാൽ കള്ളികളൊക്കെ ആക്കി കുട്ടികൾക്കും തള്ളാർക്കൊക്കെ വേറെ ഒക്കെ തിരിച്ച് ഒക്കെ തിരിച്ചു വെച്ചതാണ്. അപ്പൊ നമ്മൾ അന്ന് ഇതേപോലെ ആടിന്റെ മൂത്രം ഞങ്ങൾ സേവ് ചെയ്തായിരുന്നു. ആടിന്റെ മൂത്രം കൃഷിക്കാർക്ക് അതിനെ പറ്റിയിട്ട് ആടിന്റെ മൂത്രം എന്തിനാണ് എന്നുള്ളതും അത് എല്ലാവർക്കും മനസ്സിലാവും. അതേപോലെ തന്നെ മരുന്ന് മരുന്ന് മരുന്നുകാർക്ക്, അതായത് പച്ചമരുന്നുകാർക്കും ഈ ആടിന്റെ മൂത്രം നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മൂത്രം വേറെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു പാത്തികളാണ്. ആ പാത്തിനാണ് ഇപ്പൊ നമ്മൾ ഈ ഒരു നിലക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ? ആ വെള്ളം ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. വെള്ളം വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഇതിലുണ്ട്. അത് കഴിയുന്നതിനനുസരിച്ച് സാധാരണ ചെയ്യണ പോലെ തന്നെ കോഴി ഫാമിലൊക്കെ ചെയ്യണ പോലെ തന്നെയാണ് ഇവരത് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കൂടും അതുപോലെ തന്നെ ഈ പരിസരവും വാടക കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിലാണ്. ആർക്കെങ്കിലും ആവശ്യം വരുന്നുണ്ട്, കോഴീനായാലും വേണ്ട, ആടിനായാലും വേണ്ട, പശുവിനായാലും വേണ്ട, എന്ത് വേണമെങ്കിലും ഇവിടെ വളർത്താനുള്ള ഫുള്ള് സൗകര്യമുണ്ട്. അതിന് തീറ്റക്കും അതുപോലെ തന്നെ വിട്ടുമേയാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നാലര ഏക്കർ സ്ഥലത്താണ് ഈ പരിപാടിയൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നടത്താൻ വരുന്ന ആളുകൾക്ക് നല്ല സൗകര്യമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ.
ഇവർക്കും അതൊരു ഉപകാരമാകും. അതുപോലെ തന്നെ.
അത് വാടകക്കാണെന്ന് വെച്ചാൽ വാടകയ്ക്ക്, അതല്ല വിലക്കാണെന്ന് വെച്ചാൽ വിലക്ക്, ഏത് രീതിയിലും ഇവർക്ക് അത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അതുപോലെ തന്നെ കോഴികളെ തന്നെ ഒരെണ്ണത്തിനും അതുപോലെ മൊത്തം എത്ര എണ്ണം വേണമെങ്കിൽ അങ്ങനെ ഏത് നിലക്കും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അവൻ്റെ നമ്പർ അതിൽ കൊടുക്കുക ഇൻഷാ അള്ളാ.